മാവേലിക്കര സബ് ജയിലിൽ നിന്ന് ഒൻപത് മണിയോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരുവല്ല കോടതിയിലേക്ക് ഇറക്കും. മാവേലിക്കര സബ് ജയിലിൽ നിന്ന് രഘുനാഥ് നാരായണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രഘുനാഥ്, good morning. എപ്പോഴാണ് ഈ ഒൻപത് മണിയോടുകൂടിയാണ് രാഹുലിനെ ജയിലിൽ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുപോരായി ഇറക്കുക അല്ലേ? അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെ?
മൊത്തി, മാവേലിക്കരയിൽ നിന്ന് സാധാരണഗതിയിൽ പോലീസ് വാഹനങ്ങൾക്കൊക്കെ അരമണിക്കൂർ മതി തിരുവല്ലയിലെത്താൻ. പതിനൊന്ന് മണിക്കായിരിക്കും കോടതി ആരംഭിക്കുക. അതുകൊണ്ട് അതിനനുബന്ധിച്ച് മാത്രമേ, അടുപ്പിച്ച് മാത്രമേ മാവേലിക്കര സബ് ജയിലിൽ നിന്ന് രാഹുലിനെ ഇറക്കുകയുള്ളൂ. പ്രധാനപ്പെട്ട കാരണം പ്രതിഷേധം തന്നെയാണ്. രാഹുലിനെ ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോഴും ജയിലിലേക്ക് കൊണ്ടുവന്നപ്പോഴും ഈ ജയിലിൻ്റെ മുന്നിൽ ഉണ്ടായ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ട് തന്നെ അത്തരത്തിലുള്ള സുരക്ഷാ കാരണങ്ങളാൽ പരമാവധി കോടതിയിൽ അധിക സമയം നിൽക്കാൻ പറ്റാത്ത ഒരു പതിനൊന്ന് മണി അല്ലെങ്കിൽ പത്തേ മുക്കാലോടുകൂടി കോടതിയിൽ എത്തുന്ന രീതിയിലായിരിക്കും ഇവിടെ നിന്ന് പുറപ്പെടുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി രാഹുലിനെ ജയിലധികൃതരിൽ നിന്ന് ഔദ്യോഗികമായി വാങ്ങി വേണം ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയുള്ളത്. ഈ മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലെ മൂന്നാം നമ്പർ മുറിയിലാണ് രാഹുൽ ഉള്ളത്. പ്രത്യേകിച്ച് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പ്രത്യേകിച്ച് സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. സാധാരണ നിലയിൽ തടവുകാർക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു സിംഗിൾ സെല്ല്, ഒരു ഒറ്റയ്ക്ക് മാത്രം ഉള്ള ഒരു സെല്ലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം അത്തരത്തിൽ കൂടുതലായിട്ടൊന്നും രാഹുൽ സംസാരിക്കുന്നില്ല. മാത്രവുമല്ല, ഇന്നലെ ആ അടൂരിൽ നിന്നുള്ളൊരു പ്രാദേശിക നേതാവ് രാഹുലിനെ കാണാൻ വേണ്ടി എത്തിയിരുന്നു. കാണാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് അദ്ദേഹം മടങ്ങിപ്പോയി. അതിനുശേഷം രാഹുലിൻ്റെ രണ്ട് സുഹൃത്തുക്കൾ എത്തിയിരുന്നു. ആ പുസ്തകവും ഒപ്പം തന്നെ രാഹുലിന് ആവശ്യമായ ചില കാര്യങ്ങൾ, വസ്ത്രം അടക്കമുള്ള ബെഡ്ഷീറ്റ് അടക്കമുള്ള കാര്യങ്ങളുമായിട്ട് വന്നിരുന്നു. അവരെ അവരെ കാണുകയും അവരോട് സംസാരിക്കുകയും ചെയ്തു. നിരപരാധിയാണ് എന്നാണ് അയാൾ പറഞ്ഞത് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും രാഹുലിൻ്റെ സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ രാഹുലിനെ ന്യായീകരിക്കുന്ന രീതിയിൽ മാത്രമേ സംസാരിക്കുള്ളൂ. എങ്കിലും രാഹുൽ അത്തരത്തിലാണ് സംസാരിച്ചതെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഇവിടെ നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിഷേധക്കാരോ ഒന്നുമില്ല. ഇനിയും പ്രതിഷേധം ഉണ്ടാകുമോ എന്നറിയില്ല. കാരണം ഒരു എട്ടര എട്ടരയുടെ അടുക്കുന്നതേ ഉള്ളൂ സമയം. ഏകദേശം ഒരു ഒമ്പത് ഒമ്പതരയോടുകൂടി വാഹ പോലീസ് പോലീസിൻ്റെ സുരക്ഷ ഇവിടെ ഒരുക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി, രഘുനാഥ് നാരായണനാണ് അവിടെ നിന്നുള്ള വിശദ വിവരങ്ങൾ പങ്കുവച്ചത്. സാധാരണ ആരെയും പാർപ്പിക്കുന്നത് പോലെ തന്നെയുള്ള സൗകര്യങ്ങളെ ജയിലിലുള്ളൂ തുടങ്ങിയ വിശദാംശങ്ങളാണ് രഘുനാഥ് നാരായണനും പങ്കുവച്ചത്. നല്ല ദിവസമായിരിക്കട്ടെ.